വർത്തമാനകാല ആഗോള സാമ്പത്തിക ക്രമത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അടിസ്ഥാനപരമായ മാറ്റങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് പുടിൻ വാൽഡായ് പ്രസംഗം നടത്തിയ നിരീക്ഷണങ്ങൾ ലോകമെമ്പാടുമുള്ള സാമ്പത്തിക രാഷ്ട്രീയ ചിന്തകരെ പിടിച്ചുകുലുക്കിയിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ലോക ധനകാര്യത്തെ നിയന്ത്രിച്ചിരുന്ന ഡോളറിന്റെ കടലാസ് വാഗ്ദാനങ്ങൾ നൽകിയ ആധിപത്യം തകരുകയാണെന്നും യഥാർത്ഥ വസ്തുക്കളും വിഭവങ്ങളും വീണ്ടും ലോക സമ്പദ് വ്യവസ്ഥയുടെ കേന്ദ്ര സ്ഥാനത്തേക്ക് വരികയാണെന്നുമുള്ള അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം പുതിയൊരു ബഹുമുഖ ലോകക്രമത്തിന്റെ സാമ്പത്തിക അടിത്തറയെക്കുറിച്ച് വ്യക്തമായ സൂചന നൽകുന്നു. റഷ്യൻ എണ്ണ ഉൽപാദനത്തിലെ കുറവ് ആഗോള ഊർജ്ജ മേഖലയിലും സമ്പദ് വ്യവസ്ഥയിലും സാധാരണ അവസ്ഥ നിലനിർത്തുമെന്ന് സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്ന പുടിന്റെ വാക്കുകൾ പാശ്ചാത്യ സാമ്പത്തിക ഉപരോധങ്ങളെ മറികടക്കാനുള്ള റഷ്യയുടെ കഴിവ് മാത്രമല്ല, ലോക വിപണിയിൽ തന്റെ വിഭവങ്ങൾക്കുള്ള അനിവാര്യത എത്രത്തോളമാണെന്ന് തുറന്നു കാട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബ്രൈട്ടൺ വുഡ് സമ്പ്രദായം തകർന്നതിനു ശേഷം അമേരിക്കൻ ഡോളർ ലോക വ്യാപാരത്തിലും ധനകാര്യത്തിലും ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി വളർന്നു. ഈ ആധിപത്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് അന്നത്തെ American Treasury Secretary John Connally dollar ഞങ്ങളുടെ കറൻസിയാണ്, പക്ഷേ അത് നിങ്ങളുടെ പ്രശ്നമാണ് എന്ന പ്രസ്താവന നടത്തിയത്. ഇത് ഡോളറിന്റെ ആധിപത്യം ലോകരാജ്യങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്നതിന്മേലുള്ള അമേരിക്കയുടെ അഹങ്കാരത്തെയും ധാർഷ്ട്യത്തെയും സൂചിപ്പിച്ചു. യുക്രൈൻ പ്രതിസന്ധിക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യക്കെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾ കടുത്ത ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴും അവരുടെ പ്രവർത്തനങ്ങൾക്ക് പിന്നിലെ പ്രചോദനം ഈ ഡോളർ ആധിപത്യമായിരുന്നു. ഡോളർ സിസ്റ്റത്തിൽ നിന്നും റഷ്യയെ പുറത്താക്കുന്നത് സമ്പദ് വ്യവസ്ഥയുടെ തകർച്ചയ്ക്ക് കാരണമാകുമെന്നായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. നമ്മൾ റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ തകർച്ചയെ പ്രകോപിപ്പിക്കുമെന്ന ഫ്രഞ്ച് ധനമന്ത്രിയുടെ പ്രസ്താവന ഈ പഴയ ചിന്താഗതിയുടെ മൂർത്തിഭാവമായിരുന്നു. എന്നാൽ റഷ്യൻ സമ്പദ് വ്യവസ്ഥ തകരുകയോ തളരുകയോ ചെയ്തില്ല. പകരം അപ്രതീക്ഷിതമായ വേഗതയിൽ സ്ഥിരത കൈവരിച്ചു. ഈ പ്രതിരോധ ശേഷിക്ക് പിന്നിലെ രഹസ്യം സാമ്പത്തിക വിദഗ്ധർ അവഗണിച്ച ഒരു ലളിത യാഥാർത്ഥ്യമായിരുന്നു. റഷ്യൻ എണ്ണയും വാതകവും ലോകത്തിന് അനിവാര്യമായിരുന്നു. പാശ്ചാത്യ സാമ്പത്തിക വിദഗ്ധർ തങ്ങളുടെ വിശകലനങ്ങളിൽ പ്രത്യേക പണമാതൃകയിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ബാങ്കിംഗ്, ക്രെഡിറ്റ്, പണലഭ്യത എന്നിവയെക്കുറിച്ചുള്ള സിദ്ധാന്തങ്ങളിൽ അവർ മുഴുകിയപ്പോൾ സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാന യാഥാർത്ഥ്യം അവർക്ക് നഷ്ടമായി. സമ്പദ് വ്യവസ്ഥ അടിസ്ഥാനപരമായി ഒരു ഊർജ്ജ സംവിധാനമാണ്, അല്ലാതെ കേവലം ഒരു പണവ്യവസ്ഥയല്ല. ഒരു രാജ്യത്തിന് പണവും ക്രെഡിറ്റും എത്രയുണ്ടെങ്കിലും അത് പ്രവർത്തിക്കാനുള്ള യഥാർത്ഥ ഊർജ്ജ സ്രോതസ്സുകളോ വിഭവങ്ങളോ ഇല്ലെങ്കിൽ ആ സമ്പദ് വ്യവസ്ഥയ്ക്ക് നിലനിൽപ്പില്ല. വില കുറഞ്ഞ റഷ്യൻ ഹൈഡ്രോ കാർബണുകൾ യൂറോപ്പിലേക്ക് ഒഴുകിയിരുന്ന ഒരു കാലഘട്ടത്തിൽ, അതായത് ഊർജം സമൃദ്ധവും വില കുറഞ്ഞതുമായിരുന്ന സമയത്ത്, പാശ്ചാത്യ ലോകം സമ്പദ് വ്യവസ്ഥയുടെ ഊർജ്ജ അടിത്തറയെ അവഗണിച്ചു. പണവും ക്രെഡിറ്റും ഉപയോഗിച്ച് എന്ത് പ്രശ്നങ്ങളെയും മറികടക്കാമെന്ന മിഥ്യാധാരണയിൽ അവർ സുഖിച്ചു. ഈ വില കുറഞ്ഞ വസ്തുക്കൾ കേന്ദ്ര ബാങ്കുകൾക്കും വർഷങ്ങളോളം പണം അടിച്ചേൽപ്പിക്കാൻ ഒരു ലൈസൻസ് നൽകി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രതിസന്ധി ഈ മിഥ്യാധാരണയെ തകർത്തെറിഞ്ഞു. റഷ്യൻ ഊർജ്ജത്തിന്റെ അഭാവം എന്ന കേവലം ഒരു സ്വാപ്പ് ലൈൻ ഉപയോഗിച്ച് നികത്താൻ കഴിയുന്ന ഒരു സാധാരണ സാമ്പത്തിക തകർച്ചയായിരുന്നില്ല. യഥാർത്ഥ സമ്പദ് വ്യവസ്ഥ എപ്പോഴും പണപരമായ ഒന്നിന് അടിവരയിടുന്നു, മറിച്ചല്ല എന്ന സത്യം ലോകം തിരിച്ചറിഞ്ഞു. റഷ്യൻ ഊർജ്ജത്തെ ലോക സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ യൂറോപ്പിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയും ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന വാക്കിന് പ്രചാരം നൽകുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ റഷ്യയുടെ പുതിയ സന്ദേശം വ്യക്തമാണ്: ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ പ്രശ്നം. ഇന്നത്തെ ലോകത്ത് കടലാസിലുള്ള വാഗ്ദാനങ്ങളിലേക്കുള്ള പ്രവേശനത്തെക്കാൾ യഥാർത്ഥ വസ്തുക്കളിലേക്കുള്ള പ്രവേശനം ഒരു രാജ്യത്തിന്റെ സ്ഥിരതയ്ക്ക് മികച്ച അടിത്തറ നൽകുന്നു.
പഴയ ഡോളർ സമ്പ്രദായത്തിൽ ലോക സമ്പദ് വ്യവസ്ഥ കടം സംബന്ധിച്ച പേപ്പർ ക്ലെയിമുകൾ നൽകുന്ന അമേരിക്കൻ ട്രഷറികളിലും ഡോളറുകളിലുമുള്ള വിശ്വാസത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ചരക്കുകൾ, പ്രത്യേകിച്ച് ഊർജ്ജ സിസ്റ്റം ലെവൽ കോളററ്റലായി പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കടം സംബന്ധിച്ച ക്ലെയിമുകളിൽ നിന്ന് യഥാർത്ഥ ആസ്തികളിലേക്ക് ലോക സാമ്പത്തിക സുരക്ഷയുടെ നങ്കൂരം മാറുകയാണ്. ഈ മാറ്റം ആഗോള കരുതൽ ശേഖരത്തിൽ നിന്ന് ഡോളറിന്റെ സ്വാധീനം കുറയ്ക്കുന്ന dedollarization പ്രക്രിയയെ ത്വരിതപ്പെടുത്തുന്നു. ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകൾ റെക്കോർഡ് ഉയരത്തിലാണ് സ്വർണം ശേഖരിക്കുന്നത്. ഇത് കരുതൽ ശേഖരത്തിന്റെ നിശബ്ദ ഡോളറൈസേഷനെയാണ് സൂചിപ്പിക്കുന്നത്. അസ്ഥിരമായ കടലാസ് കറൻസികളിൽ നിന്നും വ്യത്യസ്തമായി സ്വർണം ഒരു സ്ഥിരതയുള്ള യഥാർത്ഥ ആസ്തിയായി കാണുന്നു. ചൈന യുവാൻ ഉപയോഗിച്ചുള്ള എണ്ണ ഇടപാടുകൾ വർദ്ധിപ്പിക്കുന്നു. ചരക്ക് വിൽപ്പനക്കാർക്ക് ലഭിക്കുന്ന യുവാൻ ഷാങ്ഹായ് ഗോൾഡ് എക്സ്ചേഞ്ചിൽ സ്വർണമാക്കി മാറ്റാനുള്ള സൗകര്യം ചൈന ഒരുക്കിയത് ഡോളറിന് ബദലായി യുവാന്റെ സ്ഥിരത ഉറപ്പിക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ്. കടലാസിന്റെ വാഗ്ദാനങ്ങൾ ഊതിപ്പെരുപ്പിക്കാൻ കഴിയുന്നവയാണ്. വെറും രണ്ട് വർഷത്തിനുള്ളിൽ സ്വർണത്തിനെതിരെ ഡോളർ നൂറ്റി പതിനൊന്ന് ശതമാനം ഇടിഞ്ഞതും അമേരിക്കൻ കടം അനന്തതയിലേക്ക് കുതിച്ചുയരുന്നതും ആഗോള ദക്ഷിണേന്ത്യൻ രാജ്യങ്ങൾ മറക്കില്ല. പണപ്പെരുപ്പവും കടക്കെണികളും സൃഷ്ടിക്കപ്പെടുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥയിൽ നിന്ന് യഥാർത്ഥ വിഭവങ്ങളാണ് രാജ്യങ്ങൾക്ക് സ്ഥിരതയും സ്വയംഭരണവും നൽകുന്നതെന്ന തിരിച്ചറിവ് ശക്തമാവുകയാണ്. പാശ്ചാത്യ സാമ്പത്തിക വ്യവസ്ഥയുടെ ആയുധവൽക്കരണം തങ്ങളെ തകർക്കുന്നില്ലെന്നും പകരം പുതിയൊരു ലോകക്രമത്തിലേക്ക് തള്ളിവിടാൻ മാത്രമേ സഹായിക്കൂ എന്നും ഈ രാജ്യങ്ങൾ മനസ്സിലാക്കുന്നു. പുടിന്റെ വാൽഡായ് പ്രസംഗത്തിലെ നിരീക്ഷണങ്ങൾ ലോക സാമ്പത്തിക ശക്തിയുടെ കേന്ദ്രം കിഴക്കോട്ടും തെക്കോട്ടും മാറുന്നതിന്റെ ശക്തമായ സൂചനകളാണ് നൽകുന്നത്. ബ്രിക്സ് രാജ്യങ്ങളും ആഗോള ദക്ഷിണേന്ത്യയും നയിക്കുന്ന പുതിയ സാമ്പത്തിക ഘടനയിൽ റഷ്യൻ ഊർജ്ജവും വിഭവങ്ങളുടെ ഒരു വിജയകരമായ പ്രതിരോധം ശക്തമായ കൊളററ്റലും ആയി മാറുന്നു. ഡോളർ സമ്പ്രദായത്തിന്റെ ആയുധവൽക്കരണം റഷ്യയെ തകർക്കാൻ ലക്ഷ്യമിട്ടെങ്കിലും അത് നേരെ വിപരീത ഫലമാണ് ഉണ്ടാക്കിയത്. ഇത് പുതിയ ബഹുമുഖ ലോകത്തിന്റെ ഉദയത്തിന് ആക്കം കൂട്ടുകയും യഥാർത്ഥ വിഭവങ്ങളാണ് ലോക സമ്പദ്വ്യവസ്ഥയുടെ യഥാർത്ഥ ശക്തി എന്ന സത്യം ലോകത്തിന് മുന്നിൽ സ്ഥാപിക്കുകയും ചെയ്തു. കടലാസ് വാഗ്ദാനങ്ങളുടെ ആധിപത്യം അവസാനിക്കുമ്പോൾ പരമാധികാര കറൻസികളുടെയും യഥാർത്ഥ ആസ്തികളുടെയും ഈ പുതിയ കാലഘട്ടം ആഗോള സാമ്പത്തിക ചരിത്രത്തിൽ ഒരു പുതിയ വഴിത്തിരിവായി അടയാളപ്പെടുത്തും. റഷ്യൻ പ്രസിഡന്റ് പുടിൻ പ്രഖ്യാപിച്ചതുപോലെ ലോകവേദിയിൽ റഷ്യയുടെ ആധിപത്യം ഇപ്പോൾ നിലകൊള്ളുന്നത് ഡോളറിന്റെ കടലാസ് വാഗ്ദാനങ്ങളിലല്ല, മറിച്ച് യഥാർത്ഥ വസ്തുക്കളിലും വിഭവങ്ങളിലുമാണ്. ഊർജം സമൃദ്ധവും വില കുറഞ്ഞതുമായിരുന്ന കാലഘട്ടം അവസാനിച്ചതോടെ റഷ്യൻ എണ്ണയുടെയും വാതകത്തിന്റെയും അനിവാര്യത ആഗോള സാമ്പത്തിക ക്രമത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറി. പാശ്ചാത്യ ഉപരോധങ്ങൾ റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ ലക്ഷ്യമിട്ടിരുന്നെങ്കിലും ലോകത്തിന്റെ ഊർജ്ജ അടിത്തറയെക്കുറിച്ച് പാശ്ചാത്യ സാമ്പത്തിക വിദഗ്ധർക്കുണ്ടായിരുന്ന മിഥ്യാധാരണ ഇവിടെ തകർന്നു. സമ്പദ് വ്യവസ്ഥ എന്നത് ഊർജ്ജ സംവിധാനമാണ്, പണവ്യവസ്ഥയല്ല എന്ന അടിസ്ഥാന യാഥാർത്ഥ്യമാണ് റഷ്യയെ പ്രതിരോധിക്കാൻ സഹായിച്ചത്. റഷ്യൻ ഉൽപ്പന്നങ്ങളെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ യൂറോപ്പിൽ ഊർജ്ജക്ഷാമത്തിനും വ്യാവസായിക തകർച്ചയ്ക്കും കാരണമായി. ഇതോടെ റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള പുതിയ സന്ദേശവും വ്യക്തമായി: ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ പ്രശ്നം. ഈ സാഹചര്യം dedollarization പ്രക്രിയയ്ക്ക് ആക്കം കൂട്ടുകയും സ്വർണം, ഊർജ്ജം പോലുള്ള യഥാർത്ഥ ആസ്തികളിലേക്ക് ലോകരാജ്യങ്ങൾ തങ്ങളുടെ കരുതൽ ശേഖരം മാറ്റുന്നതിന് കാരണമാവുകയും ചെയ്തു. ബഹുമുഖ ലോകക്രമത്തിന്റെ സാമ്പത്തിക അടിത്തറയായി റഷ്യൻ വിഭവങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് ലോകശക്തി സമവാക്യത്തിൽ റഷ്യയുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുകയാണ്.